ഹലോ, എല്ലാവർക്കും Aliceinte Adukkalaയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുവാണല്ലോ അല്ലേ? ഇന്ന് നമുക്ക് കോട്ടയം സ്റ്റൈലിലുള്ള ഒരു beef ഫ്രൈ ഉണ്ടാക്കിയാലോ? വരൂ, ഒരു പോത്ത് ഫ്രൈ, കിടിലൻ പോത്ത് ഫ്രൈ. വരൂ.
ഇതിന് ആവശ്യമായിട്ട് 1 കിലോ beef കഴുകി റെഡിയാക്കി അരിഞ്ഞത് ഇങ്ങനെ കഴുകി വെച്ചിട്ടുണ്ട്. അതിൽ ചേർക്കാനായിട്ട് ഒരു വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത്രയും റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇതൊരു കുക്കറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചതച്ചും അരിഞ്ഞും വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇത്രയും നമുക്ക് ബീഫിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി അര ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പുപൊടി, കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇതിൽ ഇളക്കി തിരുമ്മി പിടിപ്പിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് അടുപ്പത്ത് വെച്ചു. അത് ഒരു 3 വിസിൽ വന്നു. ഇനി അത് തുറന്ന് നോക്കാം. ഇത് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. കുറേ വെള്ളം കൂടി ഇതാ പറ്റാനുണ്ട് അതിൽ. ഇത് നമുക്ക് കുക്കർ തുറന്ന് വെച്ച് വറ്റിക്കണം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടോ, പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് കുക്കർ തുറന്ന് വെച്ച് ഗ്യാസ് ഓണാക്കി ഈ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിച്ചെടുക്കുവാണ്. ദാ നല്ലതായിട്ട് എല്ലാം വറ്റി. ഇനി ഇതിൽ ചേർക്കാനായിട്ട് ദാ ഒരു ഇരുമ്പിൻ്റെ തവ വെച്ചു. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി തേങ്ങ കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് beef ഫ്രൈക്ക് തേങ്ങ ചേർക്കുന്നത് വളരെ നല്ലതാണ്. അത് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നു. അതിനെ ചെറുതായിട്ടൊന്ന് വഴറ്റുന്നു. ഇനി തേങ്ങ വെളുത്തിരിക്കുന്ന അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആ തേങ്ങയുടെ കളറ് മാറി. അതിലോട്ട് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുന്നു.
അതിനാവശ്യമായിട്ടുള്ള ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർത്തിരുന്നു, എങ്കിലും ലാസ്റ്റ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനിയും പോരാത്തതായിട്ടുള്ള മുളക് പൊടി, അതായത് എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ആവശ്യത്തിന് ആദ്യം ചേർത്തു. കുറച്ച് കുരുമുളക് പൊടി, പെപ്പർ പൗഡർ, ഇതെല്ലാം ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് ഇളക്കി ആ പച്ചച്ചുവയൊന്ന് മാറ്റി ഒന്ന് ഇളക്കി വരട്ടെ. ഇതിലോട്ട് നമ്മളുടെ വെന്ത് വെച്ചിരിക്കുന്ന beef ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞ് വരണം. ഈ കളറൊക്കെ മാറി ഒരുവിധം ഡാർക്ക് കളറാകണം. അപ്പോഴാണ് ഈ ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അവസാനം നോക്കൂ, കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തു. ഇതാ നമ്മുടെ beef ഇതാ വറ്റി നല്ല കളർ ചേഞ്ചായി ഒരു ഡാർക്ക് കളർ വന്നു.
ഇത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.